സ്വതന്ത്ര ഭാരതത്തിൻ്റെ നിലനിൽപ്പിനായി, സ്വതന്ത്ര ഭാരതത്തിനായി പോരാടിയ പാർട്ടിയാണ് കോൺഗ്രസ്. മഹാത്മാഗാന്ധിയും നെഹ്റുവും ഒക്കെ ഒരുമിച്ച് കൈകൊടുത്തു നിന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇപ്പോൾ ബി ജെ പിക്ക് അടിയറവ് വച്ചിരിക്കുകയാണോ എന്ന തോന്നൽ പല വിഭാ പല തലങ്ങളിലുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ശക്തരായ നേതാക്കളാണ്. ശക്തരായ നേതാക്കളായി അവർ വളർന്നു കഴിഞ്ഞു. ശക്തരായ നേതാക്കളായി വളർന്നു കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവരെ തളയ്ക്കാൻ ബി ജെ പിക്ക് ഇപ്പോൾ ഒറ്റ മാർഗമേ ഉള്ളൂ: ഓപ്പറേഷൻ ലോട്ടസ്, ഓപ്പറേഷൻ താമര. അതിൽ പല കോൺഗ്രസ് നേതാക്കളും, ഗാന്ധി കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്ന പല കോൺഗ്രസ് നേതാക്കളും അതിൽ വീണിരിക്കുന്നു. അതിൽ വീഴാൻ വേറൊരു കാര്യമുണ്ട്. ഇവർക്കെതിരെയൊക്കെ ഇ ഡിയുടെ അന്വേഷണം എന്ന ഭീഷണി ബി ജെ പി മുഴക്കി. ഇ ഡി വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ പൊക്കിക്കൊണ്ട് പോകുമെന്ന് ഇവന്മാർക്കറിയാം. കാരണം അനധികൃതമായി പൈസ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടല്ലോ. ഇതിൽ ഇപ്പോൾ പ്രമുഖനായ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ സുരേഷ് പച്ചൗരിയാണ്. ഇയാൾ മധ്യപ്രദേശിലെ കോൺഗ്രസിലെ അധ്യക്ഷനാണ്. മധ്യപ്രദേശിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇയാൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. ബി ജെ പിയുടെ സ്ഥിരം വിമർശകനായിരുന്ന പച്ചൗരി ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. മറ്റൊന്ന് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗാണ്. അയാൾ പഞ്ചാബിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി നിന്നു. കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ് പുതിയ പാർട്ടി രൂപീകരിച്ചു. ഇപ്പോൾ അയാളും ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. മറ്റൊന്ന് അശോക് ചൗഹാനാണ്. അശോക് ചൗഹാൻ മഹാരാഷ്ട്രയിൽ നിറഞ്ഞു നിന്ന നേതാവായിരുന്നു. അശോക് ചൗഹാൻ പലതവണ മന്ത്രിയായിട്ടുണ്ട്. ആ അശോക് ചൗന ചൗഹാനും ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഇവരെയൊക്കെ ഇ ഡിയുടെ ഇ ഡി എന്ന വാൾകാട്ടി വിറപ്പിച്ചാണ് B J P B J പിയിലേക്ക് കൊണ്ടുപോയത്. വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരും എന്ന ഒരു സൂചന ഇവർക്ക് ബി ജെ പി നേതാക്കൾ നൽകി. ഒരു തരം ബ്രെയിൻ വാഷ്. ആ ബ്രെയിൻ വാഷിൽ ഈ കരിങ്കാലികൾ വീണു. പിന്നെ ഇവരൊക്കെ പോയതുകൊണ്ട് കോൺഗ്രസ്സിനൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസ്സിന് രാഹുൽ ഗാന്ധിയുണ്ട്, സോണിയാഗാന്ധിയുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്, കരുത്തരായ നേതാക്കളുണ്ട്. ഏറ്റവും വലിയ വിഷമമായി പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നത് ഈ മധ്യപ്രദേശിലെ കമൽനാഥ് ബി ജെ പിയിലേക്ക് പോയതാണ്. അവൻ്റെ മോന് സീറ്റ് കിട്ടാൻ വേണ്ടി പോയി ചത്തൂടേടാ.
ഇങ്ങനെ പോയി സീറ്റ് വാങ്ങിക്കുന്നതിനേക്കാളും പോയി ചത്തൂടിടാന്ന് politicskerala ചോദിച്ചാൽ ആ കേസ് പറഞ്ഞാൽ ഞാൻ നോക്കിക്കോളാം. ഇങ്ങനെ india ഒട്ടാകെ ഓപ്പറേഷൻ താമരയുമായി ബി ജെ പി നടക്കുകയാണ്. കോൺഗ്രസിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച നേതാക്കളെല്ലാം ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ്. ചേക്കേറുകയല്ലാതെ നിവർത്തിയില്ല, അല്ലെങ്കിൽ ഇ ഡി ഒന്ന് പൊക്കിക്കൊണ്ടുപോകും. അങ്ങനെ പല വിധത്തിലുള്ള പല രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളാൽ നമ്മുടെ സുരേഷ് പച്ചൗരിയെയും കമൽനാഥിനെയും കമൽനാഥിൻ്റെ മകനെയും ഒക്കെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു. ഇതിനൊന്നും വലിയ ആയുസില്ല കേട്ടോ. അതാണ് പറയുന്നത്, നിങ്ങൾ ബി ജെ പിയിലേക്ക് പോയെങ്കിലും നിങ്ങൾക്ക് വലിയ ആയുസില്ല. നിങ്ങൾ ബി ജെ പിയുടെ ഒരു സാധാരണ പ്രവർത്തകനായി നിൽക്കും. കമൽനാഥിൻ്റെ മകൻ ഇപ്പോൾ മധ്യപ്രദേശിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി നിൽക്കുമെന്ന് പറയുന്നു. അതൊക്കെ നല്ലത് തന്നെ, ജയിച്ചാലും നല്ലത് തന്നെ, തോറ്റാലും നല്ലത് തന്നെ. പക്ഷെ നട്ടല് വേണോടാ.